ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഡി ടി പി സിയുടെ കട കത്തിനശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു.
പഴയ മൂന്നാർ ടൗണിൽ കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപത്തുണ്ടായ തീപിടുത്തത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കട കത്തി നശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിബാധയുണ്ടായത് എങ്ങനെയെന്ന കാരണം വ്യക്തമല്ല. രാത്രി ഇതുവഴി സഞ്ചരിച്ച പോലീസ് സംഘമാണ് കടയ്ക്കുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ടത്. കടയ്ക്കുള്ളിൽ തീ പടർന്നുവെന്ന് മനസ്സിലാക്കിയതോടെ വിവരം അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. തുടർന്ന് നല്ലതണ്ണിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി കടയുടെ ഷട്ടർ തകർത്ത് അകത്ത് പ്രവേശിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിൽ ഉണ്ടായതായാണ് കണക്കാക്കുന്നത്. തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരുന്നത് കൂടുതൽ അപകടമൊഴിവാക്കി. News bureau, Munnar.